EarthWise Media-യിലേക്ക് സ്വാഗതം. മൊത്തത്തിൽ ഒരു രാക്ഷസൻ. Komodo dragon ആള് ചില്ലറക്കാരനല്ല. ലോകത്തിലെ ഏറ്റവും വലിയ പല്ലി എന്നാണ് പെരുമ. മൊത്തത്തിലൊരു രാക്ഷസന്റെ ഗരിമ. താമസമാവട്ടെ കരയോരത്തെ കാടുകളിൽ. അതുകൊണ്ടാവണം ഇന്തോനേഷ്യയുടെ പ്രാദേശിക ഭാഷയിൽ ബുയാഡാരക്, ബിവാക് രാക്ഷസ എന്നൊക്കെ ഇവനെ വിളിക്കുന്നത്. ആരെയും കടന്നാക്രമിക്കാൻ കരുത്തുണ്ടെങ്കിലും മനുഷ്യനെ പൊതുവെ ആക്രമിക്കാറില്ല. ഇന്തോനേഷ്യയിലെ കൊമോഡോ നാഷണൽ പാർക്കിന്റെ ഭാഗമായ കൊമോഡോ ദ്വീപിലാണ് ഈ രാക്ഷസൻ പല്ലികളെ കാണാനാവുക. തൊട്ടടുത്തുള്ള റിങ്കാഗിലി, മൈതാങ് ദ്വീപുകളിലുമുണ്ട് കൊമോഡോയുടെ സാന്നിധ്യം. 100 കിലോ വരെ ഭാരവും 3 മീറ്റർ വരെ നീളവുമുള്ള കൊമോഡോ കാഴ്ചയിൽ ഒരു മുതലയെപ്പോലെ തോന്നാം. ഭയം ജനിപ്പിക്കുന്ന രൂപവും തോൽപ്പിക്കാനാവാത്ത കരുത്തും വശങ്ങളിലേക്ക് അനായാസം തല ചലിപ്പിക്കാനുള്ള കഴിവും ഭീമാകാരമായ വായും ഇതിന്റെ പ്രത്യേകതകളാണ്. കടിക്ക് നല്ല കരുത്തുണ്ട്. കടിയിൽ ഇരയിലേക്ക് കയറ്റുന്ന ഉമിനീരിൽ വിഷത്തിന്റെ സാന്നിധ്യവും. പന്നിയും പക്ഷിയും പാമ്പുമൊക്കെ കൊമോഡോയുടെ പ്രിയ ഭക്ഷണങ്ങളാണ്. മാനിനെ കിട്ടിയാലും വിടില്ല. മനുഷ്യനെ ദൂരെ കണ്ടാൽ ഓടിയൊളിക്കുകയാണ് പതിവ്. പക്ഷേ അപൂർവമായെങ്കിലും കൊമോഡോ മനുഷ്യരെ ക്രൂരമായി ആക്രമിച്ച ചരിത്രവുമുണ്ട്. അതുകൊണ്ടാവണം ഈ രാക്ഷസൻ പല്ലിയെ കേന്ദ്ര കഥാപാത്രമാക്കി പല ഹോളിവുഡ് ത്രില്ലർ സിനിമകളും നിർമ്മിക്കപ്പെട്ടത്. കഴ്സ് ഓഫ് Komodo അഥവാ കൊമോഡോയുടെ ശാപം എന്ന അമേരിക്കൻ സയൻസ് ഫിക്ഷൻ സിനിമ തന്നെ ഉദാഹരണം. ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് 2004-ൽ പുറത്തുവന്ന ഈ ചിത്രത്തിന്റെ പ്രമേയം ജനിതകമാറ്റം വരുത്തപ്പെട്ട ഒരു കൂട്ടം കൊമോഡോകളുടെ കഥയാണ്. ശാന്തസമുദ്രത്തിലെ വിദൂര ദ്വീപായ ഹോസ്റ്റർ ദ്വീപിലാണ് കഥ നടക്കുന്നത്. അവിടെ വഴിതെറ്റിയെത്തിയ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരെയും അതിനു പിന്നാലെ വന്ന ബാങ്ക് കൊള്ളക്കാരെയും ജനിതകമാറ്റം വരുത്തപ്പെട്ട കൊമോഡോകൾ ക്രൂരമായി വേട്ടയാടുന്നു. ഒടുവിൽ സൈന്യമെത്തി ആ ദ്വീപ് തന്നെ ബോംബിട്ട് തകർത്താണ് ലോകത്തെ രക്ഷിക്കുന്നത്. മാതാപിതാക്കളെ കൊമോഡോകൾ ക്രൂരമായി കൊലപ്പെടുത്തിയ ദ്വീപ് തേടി വരുന്ന കുട്ടികളുടെ കഥയാണ് ഓസ്ട്രേലിയൻ ത്രില്ലറായ കൊമോഡോയുടെ പ്രമേയം. മൈക്കിൾ ലാൻഡേറി സംവിധാനം ചെയ്ത് 1999-ൽ പുറത്തിറങ്ങിയ കൊമോഡോ വേഴ്സസ് കോബ്ര എന്ന അമേരിക്കൻ TV ചിത്രവും ഏറെ ശ്രദ്ധ നേടി. പക്ഷേ ഈ പാവം ക്രൂരന്മാർ ഇന്ന് വംശനാശത്തിന്റെ വക്കിലാണ്. 1910-ൽ പാശ്ചാത്യ ജന്തുശാസ്ത്രജ്ഞർ കണ്ടെത്തി ലോകത്തിനു മുന്നിലെത്തിച്ച കൊമോഡോകളെ അപകടസാധ്യത നേരിടുന്ന ജീവികൾ എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അവയുടെ എണ്ണം അതിവേഗം കുറഞ്ഞുവരുന്നതായി വന്യജീവി ഗവേഷകർ കണ്ടെത്തി.
കേവലം 1380 കൊമോഡോകൾ മാത്രമാണ് ലോകത്ത് അവശേഷിക്കുന്നതെന്ന് അവർ സ്ഥിരീകരിച്ചു. ഇതേത്തുടർന്ന് ഇവയെ വംശനാശം നേരിടുന്ന ജീവികളുടെ പട്ടികയിലേക്ക് മാറ്റാൻ International Union for Conservation of Nature തീരുമാനിക്കുകയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പ് ഉയരുന്നതും ആവാസവ്യവസ്ഥയിൽ കയ്യേറ്റങ്ങൾ പെരുകുന്നതും പ്രകൃതിദത്തമായ ഭക്ഷണത്തിന്റെ അഭാവവും എല്ലാം ചേർന്നാണ് ഈ ജീവികളുടെ വംശനാശത്തിന് അവസരമൊരുക്കുന്നത്. കേവലം 30 വർഷമാണ് കൊമോഡോകളുടെ ആയുർദൈർഘ്യമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇഷ്ടമുള്ള ഇണയെ കിട്ടാൻ വഴക്കടിക്കാനും പരസ്പരം ആക്രമിക്കാനുമൊന്നും കൊമോഡോകൾക്ക് മടിയില്ല. ഒറ്റത്തവണ 30 മുട്ടകളിടും. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കൊമോഡോ കുഞ്ഞുങ്ങളെ ഭക്ഷണമാക്കാനും ഈ ജന്തുക്കൾ മടിക്കാറില്ല. അതിനാൽ പ്രായപൂർത്തിയാകും വരെ മരമുകളിൽ ഒളിച്ചിരിക്കുന്നതിനാണ് കൊമോഡോ കുഞ്ഞുങ്ങൾ താൽപര്യപ്പെടുന്നത്.